എല്ലാ മനുഷ്യന്മാരും ജീവിതത്തിൽ വിജയം ആഗ്രഹിക്കുന്ന ആളുകളാണ്. ജീവിതത്തിൽ വിജയം ആഗ്രഹിക്കാത്തവരായി ആരും തന്നെ ഇല്ല. എന്നാൽ ആ ജീവിത വിജയത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ പല മനഃശാസ്ത്രജ്ഞന്മാരും അതുപോലെ തന്നെ പല മോട്ടിവേഷൻ സ്പീക്കർമാരും പല ആളുകളും ജീവിത വിജയത്തിന് വേണ്ടി ഇന്ന സംഗതികൾ ഇന്ന സംഗതികൾ ചെയ്താൽ ജീവിത വിജയം കിട്ടും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി പുസ്തകങ്ങൾ എഴുതിയ ആളുകളുണ്ട്, കോഴ്സുകൾ നടത്തുന്ന ആളുകളുണ്ട്. എന്നാൽ മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്ന 5 കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വിജയമുണ്ടാകും എന്നാണ് ഹദീസിൽ നിന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു വചനമാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ സഹാബത്തൊക്കെ ഇങ്ങനെ കൂടി നിൽക്കുന്ന സമയത്ത് ചോദിക്കുകയാണ്, ഞാനൊരു വാക്ക് അല്ലെങ്കിൽ ചില കാര്യങ്ങൾ പറയാൻ പോവുകയാണ്, അതനുസരിച്ച് പ്രവർത്തിക്കാൻ നിങ്ങളിൽ ആരെങ്കിലും തയ്യാറുണ്ടോ? അല്ലെങ്കിൽ അത് ആ പ്രവർത്തിക്കാൻ തയ്യാറുള്ള ആളുകൾ അത് തയ്യാറുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ നിങ്ങളിൽ ആരെങ്കിലും തയ്യാറായിട്ടുള്ള ആളുകളുണ്ടോ? കാരണം അതിന് തയ്യാറായി നിൽക്കുന്ന ആൾക്കാർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ, ഈ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ തയ്യാറുള്ള ആൾക്കാർ നിങ്ങളെ കൂടുതലുണ്ടോ എന്ന് ചോദിച്ചു. എല്ലാ സഹാബാക്കളുണ്ട്. അപ്പോൾ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ ഞാനുണ്ട്, അള്ളാഹുവിൻ്റെ റസൂലേ ദാ ഞാനുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈമങ്ങനെ പിടിച്ചിട്ട് 5 കാര്യങ്ങൾ, എത്ര കാര്യങ്ങൾ? 5 കാര്യങ്ങൾ. ലോകത്ത് ഒരാൾക്കും ഇതിനേക്കാൾ വിജയത്തിനായി ഒരു മനുഷ്യന് വിജയിക്കാൻ വേണ്ട കാര്യങ്ങൾ ഇനി ഖിയാമം വരെ പഠിപ്പിക്കാൻ ഒരാൾക്കും കഴിയില്ല. ഒരു കൗൺസിലർക്കും നമുക്ക് പറഞ്ഞുതരാൻ കഴിയില്ല. കൗൺസിലിംഗ് ചെയ്യണ ഒരാൾക്കും നമുക്കത് പറഞ്ഞുതരാൻ കഴിയില്ല. ഒരു മോട്ടിവേഷൻ സ്പീക്കർക്കും ഒരു ഉപദേശകനും ഈ ഉപദേശം ഇതുപോലെ പറഞ്ഞുതരാൻ കഴിയില്ല. ഏതാണ് ആ കാര്യങ്ങൾ? ഒന്ന്, അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങളിൽ നീ സൂക്ഷ്മത പാലിക്കുക, എങ്കിൽ നീയായിരിക്കും ജനങ്ങളിൽ ഏറ്റവും ഭക്തനായ ആള്. ഹറാമുകളൊക്കെ ഒഴിവാക്കുക, അള്ളാഹ് സൂക്ഷിക്കാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ സൂക്ഷിക്കുക, അത് ചെയ്യരുത്, അത് നോക്കരുത് ഒക്കെ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, അതൊക്കെ മാറ്റിയാൽ നീയായിരിക്കും ജനങ്ങളിൽ ഏറ്റവും ഭക്തനായ വ്യക്തി എന്നാണ് പറഞ്ഞത്. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അള്ളാഹു നിനക്ക് വീതിച്ചു തന്നിട്ടുള്ള ജീവിത വിഭവങ്ങളിൽ അതിൽ സംതൃപ്തനാവുക. എന്നാ നിന്നേക്കാൾ വലിയ സമ്പന്നൻ ഭൂലോകത്തുണ്ടാവില്ല. അള്ളാഹ് നിനക്ക് തന്നിട്ടുള്ള അന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ജീവിത വിഭവം ഉണ്ടല്ലോ, അതിൽ നീ സംതൃപ്തനാകുക. നോക്കി നിങ്ങൾ, ഇതിനേക്കാൾ വലിയ സംതൃപ്തിയും വിജയവും വേറെന്താ ഉള്ളത്? അതാണ് രണ്ടാമത് പറഞ്ഞ കാര്യം. മൂന്നാമത് പറഞ്ഞ കാര്യം, എൻ്റെ അയൽവാസികൾക്ക് നീ നന്മ ചെയ്യുക, എങ്കിൽ പേടില്ലാതെ ജീവിക്കാൻ നിനക്ക് കഴിയും, നിർഭയനായി ജീവിക്കാൻ കഴിയും. അല്ലെങ്കിൽ എന്താ ഉണ്ടാകുക? ഓരോ ഒച്ചപ്പാട് കേൾക്കുമ്പോഴും ഓ ആക്രമിക്കോ, ഓൻ പാര വെക്കോ, ഓൻ പ്രയാസം ഉണ്ടാക്കുവോ, ഓൻ നോക്കുവോ, ഓൻ കാണുമോ, ബേജാറുണ്ടാവും. അനിയൻ്റെ അയൽവാസിക്ക് നന്മ ചെയ്തു കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നിനക്ക് നിർഭയനായ വിശ്വാസിയാകാൻ സാധിക്കും. നാലാമത് പറഞ്ഞ കാര്യം എന്താണെന്നറിയോ? നിനക്ക് നീ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളുണ്ടാവുമല്ലോ, നേട്ടങ്ങളൊക്കെ, അത് എല്ലാവർക്കും ഉണ്ടാകണം എന്ന് നീ ആഗ്രഹിക്കുക. അങ്ങനെയാണെങ്കിൽ നിനക്ക് സുരക്ഷിതനായ ഒരു മുസ്ലിമായി ജീവിക്കാൻ സാധിക്കും. എനിക്കുണ്ടാകുന്ന കാര്യങ്ങളൊക്കെ, എനിക്ക് കിട്ടുന്ന കാര്യങ്ങളൊക്കെ വേറെ ആൾക്കാർക്കും കിട്ടണമെന്നുള്ള ആഗ്രഹം, അങ്ങനെയാണെങ്കിൽ നിനക്ക് എന്താ സുരക്ഷിതനായ മുസ്ലിമാകാം. അതാണ് നാലാമത്തെ കാര്യം പറഞ്ഞത്. ഇത് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അഞ്ചാമത്തെ കാര്യം എന്താണ് അറിയോ? നീ ചിരിയിൽ അതിര് കവിയരുത്. അങ്ങനെ ചിരിയിൽ നീ അതിര് കവിയാണെങ്കിൽ നിന്റെ ഹൃദയ വികാരങ്ങളെ അത് കൊല്ലും, അത് നിർജീവമാക്കും. നല്ലതൊന്നും നിന്റെ മനസ്സിലുണ്ടാവില്ല. അമിതമായ ചിരി, ചിരിക്കൽ സുന്നത്ത്, തബസ്സും, ആ ചിരി ഉണ്ടല്ലോ, പുഞ്ചിരിക്കുക. ചിരിയും പറ്റും പുഞ്ചിരിയും പറ്റും. പറ്റാത്തത് പൊട്ടിച്ചിരി പറ്റൂല. അണ്ണാക്ക് കാണുന്ന രീതിയുണ്ടല്ലോ, നബി ചില സമയത്ത് പല്ലുകളൊക്കെ വെളിവാണ് രീതിയിൽ ചിലപ്പോൾ ചിരിച്ചിരുന്നു, വളരെ സന്തോഷം ഉണ്ടാകുമ്പോൾ. അപ്പോൾ അത് പ്രശ്നമില്ല. പക്ഷേ ആ ക ക ക എന്നുള്ള അണ്ണാക്ക് കാണുന്ന ചിരി ഉണ്ടല്ലോ, ആ ചിരിയാണ് പറയുന്നത്. തഫ്സീറുകളിലൊക്കെ കാണാൻ സാധിക്കും. ചില തഫ്സീറുകളെ ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹ എന്ന് വിശദീകരിച്ചു കൊടുത്ത് ചിരിയും പൊട്ടിച്ചിരിയാണെന്നാ. ചിരിക്ക് കൂലിണ്ട്, പൊട്ടിച്ചിരിക്ക് ശിക്ഷ ഉണ്ടാവുക. അപ്പോൾ ഈ 5 കാര്യങ്ങൾ, ഈ 5 കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നാം ശ്രദ്ധിക്കുകയാണെങ്കിൽ വിജയം ലഭിക്കാൻ, വിജയികളാകാൻ ഇനിയൊരു പുസ്തകം വായിക്കേണ്ട ആവശ്യമില്ല. വിജയിക്കാൻ വേണ്ടി ഇനിയൊരു കാര്യത്തിലേക്ക് നമ്മൾ പ്രവേശിക്കേണ്ടതില്ല. കാരണം എന്താണ്? അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ 5 കാര്യങ്ങൾ, ഒന്നെന്താണ്? നിഷിദ്ധമായ കാര്യങ്ങളിൽ അതെല്ലാം ഒഴിവാക്കി സൂക്ഷ്മത പുലർത്തുക. അള്ളാഹു നമുക്ക് വീതിച്ചു തന്നിട്ടുള്ള ജീവിത വിജയ വിഭവങ്ങളിൽ നമ്മൾ സംതൃപ്തരാവുക. അയൽവാസിക്ക് നന്മ ചെയ്യുക, എങ്കിൽ നമുക്ക് നിർഭയനാവാം. നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ഉണ്ടാകണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവോ അത് മറ്റുള്ളവർക്കും ഉണ്ടാകാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുക. ചിരിയിൽ അതിര് കവിയാതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വിധിവിലക്കുകൾ യഥാവിധി സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖികളിൽ നമ്മളെല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.